ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കൂടി എടുക്കാൻ പോകട്ടോ. പെണ്ണിനേക്കാളും കൂടുതൽ ഫോട്ടോസ് ഞങ്ങൾ എടുക്കണം. അൺഎക്സ്പെക്റ്റഡ് എടുക്കാൻ നോക്കാം. പാവങ്ങൾ വരും വരും വരും, എന്തായാലും വന്നിരിക്കും. അത് ഞാൻ ഇട്ടാ, ഇത് ഞാൻ ഇടാം. ഹലോ, അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ചേട്ടൻ്റെ കല്യാണത്തിന് ഈ 2 ദിവസം കൂടിയുള്ള 28-ാം തീയതിയാണ് കല്യാണം. അപ്പോൾ ഇന്ന് 25-ാം തീയതി. അപ്പോൾ നമ്മൾ ഇന്ന് പുടവ കൊടുക്കണ ചടങ്ങാണ് കേട്ടോ. ചേച്ചിയുടെ വീട്ടിലേക്ക് പോണ ചടങ്ങാണ്. അപ്പോൾ ഒരു 10 മണിക്കാകുമ്പോൾ അവർ പോകും. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ കുളിച്ച് ഒരുങ്ങി ദേ ഇരിഞ്ഞാലക്കുടയ്ക്ക് പോവാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടി വ്ളോഗിലൂടെ നമ്മൾ ഇന്നത്തെ പുടവ കൊടുക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ അതേ ഞാൻ കുളിച്ച് റെഡി ആവട്ടെ, പോവാൻ നിൽക്കുകയാണ്. ഇരിഞ്ഞാലക്കുട നിന്നാണ് പോണേ. 10 മണിക്കാകുമ്പോഴേക്കാണ് പോണേ കേട്ടോ. അപ്പോൾ ഒന്ന് റെഡി ആവട്ടെ. അപ്പോൾ ദേ ഞങ്ങൾ റെഡിയായി ഇറങ്ങിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ബാഗിലാക്കിയിട്ട് ഇറങ്ങി. ഞാൻ ഇട്ടിട്ട് പോകണില്ല, കാരണം കുറച്ച് ഹെവി ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാഗിലാക്കിയിട്ട് പോവാണ്. ഞാനും അമ്മയൊക്കെ കൂടി പോവാണ്. അപ്പോൾ നിഷേലിമയും ദേവിക്കൊക്കെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ പോവാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ബസ്സൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഞാനും അമ്മയും കൂടി വേഗം ഓട്ടോ വിളിച്ച് പോവാണ് കേട്ടോ. അവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വേഗം പോയി ഇതേ തൃശ്ശൂർക്ക് നേരെ ഓട്ടോ പിടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ അവിടെ നിന്ന് ഓട്ടോയിൽ ദേ ഇപ്പോൾ തൃശ്ശൂർ എത്തി. അവരവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്കുള്ള ബസ്സിൽ പോയോണ്ടിരിക്കുക. അപ്പോൾ ഞാനും ദേവിക്കും വല്യമ്മയും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ പോണേ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇരിഞ്ഞാലക്കുട നിന്ന് ഓട്ടോറിക്ഷയിൽ വല്യമ്മയുടെ അവിടേക്ക് പോയോണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് വല്യമ്മയുടെ അവിടെ എത്തിയ ടൈമിൽ തന്നെ ചിക്കു ചേട്ടനും വിസ്മയ ചേച്ചി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് വല്യമ്മയുടെ വീട്ടിൽ പോയത്. അവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കല്യാണത്തിൻ്റെ. ഹലോ ഹലോ, പല്ല് പറിച്ചുല്ലേ? പറഞ്ഞതാ, പറഞ്ഞു പോയി. അമ്പോ. അപ്പൊ ഞാൻ കുറേ നേരം വിയാൻ്റെ അടുത്തിരുന്ന് വിയാന് വാങ്ങിയ മിഠായിയൊക്കെ വിയാന് കൊടുത്തപ്പോൾ വിയാൻ ഒരുപാട് സന്തോഷമായിട്ട് വിയാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് സർപ്രൈസായി. മിഠായി കൊടുക്കുന്ന ആൾ വിചാരിച്ചില്ലേ. അപ്പോൾ എനിക്ക് ആ സ്നേഹത്തോട് കുറച്ച് ഉമ്മയൊക്കെ തന്നു, എന്താണാവോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പുചേട്ടൻ വന്നു, കല്യാണച്ചെക്കൻ വന്നു. അപ്പോൾ അപ്പുചേട്ടനോട് കുറച്ച് സംസാരിച്ചൊക്കെ ഞങ്ങൾ ഇരുന്നു കേട്ടോ. കല്യാണച്ചെക്കൻ വന്നു. അപ്പോൾ ഞങ്ങൾ അപ്പുചേട്ടനെ കൊണ്ട് റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുചേട്ടൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, കല്യാണത്തിൻ്റെ ഓരോ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഭാര്യ കൊടുക്കണം.
ദേവിക്ക അപ്പൊ എനിക്ക് വരുന്ന മതിയായിരുന്നു. അത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ നേരത്തെ എനിക്ക് പോന്നല്ലോ, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ തന്നെ ഇരുന്നു.
സാമ്പാറോ? അപ്പോൾ ദേ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ റെഡി ആവാനായിട്ട് പോവാ കേട്ടോ. ഞാൻ ഡ്രസ്സ് വേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇടട്ടെ. അപ്പോൾ ദേ ഇവിടെ ഭയങ്കര ഒരുക്കലാണ് കേട്ടോ. അങ്ങനെ അത് കാരണം ഭയങ്കര സ്പീഡിലാണ് കാണിച്ചാൽ കുറേ നേരം നീണ്ടു നിന്ന് ഒരുങ്ങലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇത്തിരി സ്പീഡിലിടേണ്ട വന്നു ഞങ്ങളുടെ. അപ്പോൾ ദേ നീണ്ട അരമണിക്കൂറിന് ശേഷം നമ്മൾ ഒരുക്കത്തിന് ശേഷം ഞങ്ങൾ ദേ ഇവിടെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കല്യാണ പെണ്ണ് കാണില്ല ഇത്ര ഒരുക്കം. ഞങ്ങളാണ്ട് ഒരുങ്ങി ഇങ്ങോട്ട് കല്യാണത്തിന് പോണ പോലെ അങ്ങോട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുങ്ങി. ദേ എൻ്റെ അമ്മ മുടി ഒന്ന് സെറ്റാക്കി തരാട്ടെ. എൻ്റെ ബാക്കിൽ എനിക്ക് ഈരാൻ പറ്റില്ല, അപ്പം അമ്മ ഒന്ന് ഈരി തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ആവാം. ഞങ്ങളിവിടെ സെറ്റ് ചെയ്തത് ഞാനും ദേവിക്കും വിസ്മയിച്ചൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പച്ചേൻ്റെ ഫോണിലാട്ടോ ഇടയിൽ അപ്പച്ചേൻ്റെ ഫോണിലെടുത്ത വീഡിയോസ് ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിട്ടാ. ട്രാവലർ വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഞങ്ങൾ കയറാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ട് ഞങ്ങൾ ട്രാവലറിൽ കയറി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ലുക്ക്. കല്യാണത്തിന് പോണ പോലെയൊക്കെ ഉണ്ട്. അതാണ് ഞങ്ങളുടെ മേക്കപ്പും കാര്യങ്ങളൊന്നും കുറച്ചിട്ടില്ല. ഞങ്ങളെല്ലാം സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അമ്മയുടെ ലുക്ക് കാണാം. വല്യമ്മ, വല്യമ്മ, ഹായ്. ലീന, ലീന, ലീനു, എല്ലാവരും ഉണ്ട്. ചിക്കു ചേട്ടൻ മെയിനാണ്. വിയാൻ നമ്മളെ വ്ളോഗിൽ കാണാൻ പറ്റില്ല, കാരണം വിയാനാണ് വഴി പറഞ്ഞു കൊടുക്കാൻ മെയിൻ മുൻപന്തിയിരിക്കുന്നത്. അത് ഞങ്ങൾ പോയോണ്ടിരിക്കട്ടോ. അച്ചു ചേച്ചി ബ്യൂട്ടീഷ്യനൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് ചെയ്ത് സെറ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അച്ചു ചേച്ചിനെ നമ്മള് ഇടയിൽ നിന്ന് കയറ്റണം കേട്ടോ. അച്ചു ചേച്ചി വരുമ്പോ കാണാം. അച്ചു ചേച്ചി ഇവിടെ നോക്കി.
ഇഷ്ടമായി ജാക്കറ്റ് അടിച്ചത്.
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ 25-ാം തീയതി എടുത്ത വീഡിയോ ആണ്. പക്ഷെ ഞാൻ ഇടുന്നത് കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ. കുറേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇടാൻ നേരം വൈകി. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ഇപ്പോൾ പോസ്റ്റ് ചെയ്യണേ. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ചേച്ചിയുടെ വീട് വരുന്നത് വലപ്പാടാണ്. അപ്പോൾ വലപ്പാട് ഞങ്ങളെത്തി. അപ്പോൾ ഞങ്ങൾ ദേ ആ ചേച്ചിയുടെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കടൽ തീരത്തിന്റെ സൈഡിലൊക്കെയാണ് കേട്ടോ അവരുടെ വീട് വരുന്നത്. നല്ല വ്യൂ ആണ് അവിടെ കാണാനും, നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു നമ്മളെ പെട്ടി ചുമക്കുന്നുണ്ട് കേട്ടോ കല്യാണ പെണ്ണിനുള്ളത്. നോക്കട്ടെ വീണെ കാണണ്ട, പാവം ഇട്ടുകൊണ്ട് പോകണ്ട കേട്ടോ.
ആ നോക്കട്ടെ, ശരിയായില്ലേ?
നോക്കട്ടെ.
ആ ഇത് വൃത്തിയായി.
അപ്പോൾ ഞങ്ങളുടെ ചേച്ചിയുടെ വീടിന്റെ അകത്ത് കയറാം കേട്ടോ. അല്ല കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെന്ന വശം ഞങ്ങൾക്ക് മുന്തിരി ജ്യൂസ്, നല്ലൊരു മുന്തിരി ജ്യൂസ് കിട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും മുന്തിരി ജ്യൂസൊക്കെ കുടിച്ച് നിൽക്കാം കേട്ടോ. പിന്നെ ചേച്ചി വന്നു. ചേച്ചി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. സെറ്റും മുണ്ടൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ ഒപ്പം കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പുടവ കൊടുക്കാനായിട്ട്. അപ്പോൾ വല്യമ്മേനൊക്കെ ഒന്ന് വീഡിയോ കോൾ വിളിച്ച് അപ്പുചേട്ടനെയൊക്കെ കാണിച്ച് ഞങ്ങൾ നിൽക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചടങ്ങിനുള്ള ടൈമായി. അപ്പോൾ എല്ലാവരും വിളക്കൊക്കെ എടുത്ത് ഉമ്മറത്തായിരുന്നു കേട്ടോ പരിപാടി നമ്മൾ നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മറത്തേക്ക് എല്ലാവരും കൂടി വിളക്കൊക്കെ എടുത്ത് ചെല്ലായിരുന്നു. അപ്പോൾ ഈ പുടവ കൊടുക്കുന്ന ചടങ്ങിനായിട്ട് ഉമ്മറത്തൊക്കെ പായൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ വല്യമ്മ പുടവയും വിളക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളിതേ പുടവ കൊടുക്കാനായിട്ട് നിൽക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് ഞങ്ങളെ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞങ്ങളെല്ലാവരോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നിന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പുടവ കൊടുക്കണതിന്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു ഞങ്ങളെ വിളിച്ചേട്ടാ. അപ്പോൾ എല്ലാ പരിപാടികളും നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുടവയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളുടേതായ കുറേ ഞങ്ങളെല്ലാവരും നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു കേട്ടോ. ചേച്ചി അപ്പുറത്ത് ചേച്ചിയെ പിടിച്ചു. അപ്പോൾ ഇത് ക്യാമറമാന്റെ മുമ്പിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിതേ പുറത്ത് പോയിട്ട് ഞങ്ങളുടേതായ ഫോണിലും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കൽ നമ്മുടെ വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ അവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ദേ ഒരു ഉണ്ണി ഉണ്ടായിരുന്നു. ഒരു ഉണ്ണിയോട് നല്ല നേരം നമുക്ക് നേരം പോകാനൊക്കെ നല്ല രസമായിരുന്നു. ഉണ്ണീനെ കളിപ്പിച്ചു. അവൻ ഓടി നടക്കായിരുന്നു.
ഞങ്ങളിങ്ങോട്ട് എടുത്തോണ്ട് പിന്നെ അതിനെ
കാക്കേ കാക്കേ കൂടെ മാത്രമേ.
കാക്ക മിണ്ടാണ്ട് കുട്ടി പാട്ട്.
മയിലെങ്ങനെ ഒച്ചെടുക്കാ? മയില് മയില് മയില്.
ഒളിച്ചേ.
മയിലിന്റെ സൗണ്ട് ഉണ്ടാക്കുവോ?
മയിലിന്റെ സൗണ്ട്.
മയിലിന്റെ അങ്ങനെ മയില് കരയാ.
ഞങ്ങളെ കുറച്ച് ഫോട്ടോസും കൂടി എടുക്കാൻ പോകാട്ടോ. പിന്നെ എന്നെക്കാളും കൂടുതൽ ഫോട്ടോസ് ഞങ്ങൾ എടുക്കണം. അപ്പോൾ ഇതേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഉള്ളിൽ കയറിയിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. എല്ലാ പരിപാടികളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാ പരിപാടികളും ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ചേച്ചി ഞങ്ങളെല്ലാവരും ചേച്ചികളെ കൊണ്ടുവന്നാക്കാനായിട്ട് വരാണ്. അപ്പോൾ ഞങ്ങൾ ദേ പുടവ കൊടുക്കൽ ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ് ദേ ബൈ ബൈ പറഞ്ഞിറങ്ങാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇന്നത്തെ പുടവ കൊടുക്കലും പരിപാടികളും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
ഞങ്ങൾ ദേ പോവുകയാണ് ഗൈസ്. ഇനി നമുക്ക് വല്ല പാട്ടും കൂത്തൊക്കെ ഉണ്ടെങ്കിൽ കാണാം വണ്ടിയില്.
ആ ഉണ്ടെങ്കി കാണാം.
പിന്നെ നല്ല നല്ല ഗാനമായതുകൊണ്ടാണ് ഞാൻ കാണിക്കാണ്ടിരുന്നത്.
ശോകഗാനാണ്. അതെന്താ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റില്ലേ?
കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല.
ഫോട്ടോ ചേച്ചി.
പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് എന്തോ ഞങ്ങൾക്ക് നല്ല പാട്ടുകളൊക്കെ കിട്ടി, ഡാൻസ് കളിക്കാൻ പറ്റിയ പാട്ടുകളൊക്കെ കിട്ടിയിട്ടാ. വരുന്ന സമയത്ത് ഒത്ത ശോകം പാട്ടുകളായിരുന്നു. പിന്നെ പോണ സമയത്ത് നല്ല പാട്ടുകളൊക്കെ കിട്ടി, എല്ലാവരും വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പൊന്നിന്റെ ഉടവാളുണ്ടല്ലോ മരുഭൂവിൽ നിന്നല്ലയോ പൊൻമുഖയില് പാട്ടിൻ കീഴുണ്ട് നെഞ്ചിൻ നെഞ്ചിനിട നെഞ്ചിലൊരു കുഞ്ഞു നോവിരിപ്പുണ്ട് നൊമ്പരത്തിൽ വെന്ത് വെന്ത് ഉമ്മയും നോവ് പിടിക്കണുണ്ട്. താരകളെ താരകളെ താരാട്ടുപാട്ടിൽ വിരിച്ചുതായോ താരകളെ.
അപ്പോൾ വരുന്ന വഴിയിൽ അച്ഛൻ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ചേച്ചിക്ക് പാർലറിലേക്കും കൂടി പോകാണ്ട് അത് കാരണം അവിടെ വഴിയിൽ ഇറങ്ങി. അപ്പോൾ ചേച്ചി ദേ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും വൈബടിച്ച് ബാക്കി വലിയമ്മേരെ അവിടേക്ക് പോവാണ് കേട്ടോ. പിന്നെ മുല്ലപ്പൂവൊക്കെ പോയി.
അവന്റെ ഡ്രസ്സ് ഊരി കഴിഞ്ഞാ വീടിന് ചുറ്റിടാനുള്ള മണൽ കിട്ടും.
ആ നിറച്ച് മണലല്ലേ അവിടെ.
നിറയെ മണല്.
റിയാനെ കുറിച്ച് വ്ളോഗ് എടുക്കണം. റിയാൻ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
എന്തെങ്കിലും പറയുന്നില്ലേ?
അങ്ങനെ പറയല്ലേ, നല്ല രസമുണ്ട്.
ഇന്നത്തെ ദിവസത്തെ കുറിച്ചിട്ട് റിയാൻ നമുക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്
കൊടുക്കൽ എൻ്റെ അമ്മയാണ്
ചെയ്തത്.
ചെയ്തത്. പിന്നെ
അമ്മ ചെക്കൻ്റെ ചേച്ചി.
അമ്മ ചെയ്യുന്ന ചേച്ചിയാണ്.
പിന്നെ അത് ഞാൻ ഇട്ടാ,
അന്നാ ഞങ്ങൾ
ഇത് ഞാൻ ഇടും.
നീ വിളിക്ക് ഞങ്ങളെ, ശരിയാ.
ആ ശരി, ഞാൻ ഇത് ഡബ് ചെയ്യാണ്ട് ഇടും കേട്ടോ. നിങ്ങൾ ഇങ്ങനെ കാണിച്ചിരുന്നോ? പക്ഷേ ഇങ്ങനെ വിളിക്കാൻ പറയണത് ഇടുന്നു ഞാൻ പിശാശ.
അതെ, അന്നാ വിളിക്കാം.
വിസ്മയ ചേച്ചി, ദേവിക
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ വിളിക്കും.
അൺഎക്സ്പെക്റ്റഡ് ആണേ.
ഒന്നുകൂടെ വിളിക്കാം. ഇങ്ങനെ വിളിക്കാനല്ലോ പറഞ്ഞേ. നന്നായി തിരിയണം.
ദേവിക, വിസ്മയ ചേച്ചി,
ശരിയാണോ?
അൺഎക്സ്പെക്റ്റഡ് എടുക്കാൻ നടക്കാം പാവങ്ങൾ.
ഇതൊക്കെ വരുമല്ലേ?
വരും വരും വരും, എന്തായാലും വന്നിരിക്കും.
ഇത്ര നേരം ഇവിടെ.
അപ്പോൾ അതേ എല്ലാ കലാപരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിലെത്തിയിരിക്കുകയാണ്. Reached home. ദേ ഉണ്ണിയുടെ ഒപ്പം ഞങ്ങളത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കളിച്ച് ആകെ ക്ഷീണമായി.
ബലൂൺ തരൂ എനിക്ക്, ബലൂൺ തരൂ, തരൂ.
കാരണം അധികം ഡാൻസൊന്നും ഞാൻ കളിച്ചില്ല, പക്ഷെ എന്നാലും ആകെ ക്ഷീണമായി. ഞങ്ങളെല്ലാവരും ദേ വീട്ടിലെത്തി. എല്ലാ പരിപാടികളും നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഹലോ, അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ഷീണിതരായി എത്തിയിരിക്കുന്നു. ഡാൻസും പാട്ടും എല്ലാം കഴിഞ്ഞ് റൂമിലെത്തി. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറിടണം. ഹെവി ഡ്രസ്സായി പോയി കുറച്ച്.
കല്യാണത്തിന് പോയ.
കല്യാണത്തിന് പോയ പോലെ ആയി ഞങ്ങൾ. എന്നാലും കുഴപ്പമില്ല, ചേട്ടൻ്റെ കല്യാണത്തിന് നമുക്ക് കുറച്ച് അടിച്ചുപൊളിയൊക്കെ ആവാം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇനിയും എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രയുള്ളൂ കേട്ടോ. Okay, bye bye bye.